ഇരട്ട ടോൾ ഇനിയില്ല. യു പി ഐ വഴി അടച്ചാൽ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം അധികം. രാജ്യത്തെ ടോൾ പിരിവ് സംവിധാനത്തിൽ വൻ മാറ്റവുമായി കേന്ദ്ര സർക്കാർ. ഇതുവരെ ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ ടോൾ പ്ലാസകളിൽ കടന്നു പോകുമ്പോൾ ടോൾ നിരക്കിന്റെ ഇരട്ടി തുകയാണ് ഈടാക്കിയിരുന്നത്. എന്നാൽ ഇനി ആ നിയമം മാറുകയാണ്. നവംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ചട്ടപ്രകാരം യു പി ഐ പോലുള്ള ഡിജിറ്റൽ പണമിടപാട് വഴി ടോൾ അടയ്ക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധികം മാത്രം അടച്ചാൽ മതിയാകും. ഉദാഹരണത്തിന്, ടോൾ നിരക്ക് നൂറ് രൂപയാണെങ്കിൽ ഫാസ്ടാഗ് ഇല്ലാത്തവർക്ക് യു പി ഐ വഴി അടയ്ക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മതിയാകും. പക്ഷേ പണം കയ്യിൽ കൊടുക്കുന്നവർക്ക് ഇളവ് ഇല്ല, ഇരുന്നൂറ് തന്നെ അടയ്ക്കേണ്ടി വരും. പുതിയ ഭേദഗതി രണ്ടായിരത്തി എട്ട് നാഷണൽ ഹൈവേ സ്പീഡ് ചട്ടം പരിഷ്കരിച്ചാണ് ഈ മാറ്റം നടപ്പിലാക്കുന്നത്. ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കുക, ടോൾ പ്ലാസകളുടെ തിരക്ക് കുറയ്ക്കുക, സുതാര്യത ഉറപ്പാക്കുക എന്നിവയാണ് ഈ പരിഷ്കരണത്തിന്റെ ലക്ഷ്യം. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം നിലവിൽ രാജ്യത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വാഹനങ്ങളിലും ഫാസ്ടാഗ് സ്ഥാപിച്ചു കഴിഞ്ഞു. എങ്കിലും ഫാസ്ടാഗിൽ പണം തീർന്നു പോയത് അറിയാതെ ടോൾ പ്ലാസയിൽ എത്തുന്നവർക്കും ഈ പുതിയ സംവിധാനം ഒരു ആശ്വാസമായി തീരും. ഡിജിറ്റൽ ഇന്ത്യയുടെ അടുത്ത ചുവടുവെപ്പ്. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ വിശദീകരണ പ്രകാരം ഈ മാറ്റം രാജ്യത്തെ ടോൾ പിരിവ് പ്രക്രിയ വേഗത്തിലാക്കുകയും പ്ലാസകളിലെ ക്യൂ കുറയ്ക്കുകയും പണം കൈമാറുന്ന ഇടപാടുകൾ നിയന്ത്രിക്കുകയും ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്.